നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ നമ്മൾ അവാർഡുകൾ, കേരളവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അവാർഡുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സാഹിത്യ അവാർഡുകളും കലാപരമായിട്ട് നൽകുന്ന അവാർഡുകളും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, ഇതിൽ പാർട്ട് ടൂവിലെ ക്ലാസ്സാണിത്. നമുക്ക് ബാക്കി ഭാഗങ്ങളിലേക്ക് പോകാം. ആദ്യം തന്നെ പറയുന്നത് ബഷീർ പുരസ്കാരമാണ് കേട്ടോ. ആദ്യം പറയുന്നത് ഏതാണ്? ബഷീർ പുരസ്കാരമാണ്. ബഷീർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. അപ്പോൾ പതിനേഴാമത് ബഷീർ പുരസ്കാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബഷീർ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൽകിയത് എത്രാമത് ബഷീർ പുരസ്കാരമാണ് എന്ന് ചോദിച്ചാൽ എത്രാമതാണ്? പതിനേഴാമത് ബഷീർ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലെങ്കിൽ പതിനേഴാമത് ബഷീർ പുരസ്കാരം ലഭിക്കുന്നത്. കവിത മാംസഭോജിയാണ് എന്ന അദ്ദേഹത്തിൻ്റെ കഥാ കവിതാ സമാഹാരത്തിനാണ് എന്ത് ലഭിക്കുന്നത്? ബഷീർ പുരസ്കാരം ലഭിക്കുന്നത്. പി എൻ ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിലാണ് ലഭിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പി എൻ ഗോപികൃഷ്ണൻ്റെ ഒരു പോയിന്റ് പഠിച്ചല്ലേ? എന്തായിരുന്നു പി എൻ ഗോപികൃഷ്ണന് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞ പുരസ്കാരം ഏതായിരുന്നു? ഓർമ്മയുണ്ടോ? ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്ക് തന്നെയാണ്? പി എൻ ഗോപികൃഷ്ണൻ തന്നെയാണ്. എത്രാമത് ബഷീർ പുരസ്കാരമാണെന്ന് ചോദിക്കാറുണ്ട്. എത്രാമതാണെന്ന് ആലോചിച്ച് വെച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊടുത്തത് ഏതാണ്? പതിനേഴാമത് ബഷീർ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഷീർ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറിനാണ്. ഈ സന്തോഷ് കുമാറിൻ്റെ ഏത് കൃതിക്കാണ് ബഷീർ പുരസ്കാരം ലഭിക്കുന്നത്? നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് കേട്ടോ. നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് ഈ സന്തോഷ് കുമാറിന് ബഷീർ പുരസ്കാരം ലഭിക്കുന്നത്. പി എൻ ഗോപികൃഷ്ണന് ബഷീർ പുരസ്കാരം ലഭിക്കുന്നത് ഏത് കൃതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്? കവിത മാംസഭോജിയാണെന്ന കൃതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും നമ്മൾ പറഞ്ഞല്ലേ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടും കൂടി ഒന്ന് നോക്കി വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഷീർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദനാണ്. അദ്ദേഹത്തിന് നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് എന്ത് ലഭിക്കുന്നത്? പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ പതിനഞ്ചാമത് ബഷീർ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തത്. എം മുകുന്ദനാണ്. നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. അപ്പോൾ നോക്കൂ, ബഷീർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലെയാണ് പറഞ്ഞത്. പതിനഞ്ചാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം മുകുന്ദൻ നൃത്തം ചെയ്യുന്ന കുടകൾ, പതിനാറാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇ സന്തോഷ് കുമാർ നാരകങ്ങളുടെ ഉപമ, പതിനേഴാമത് രണ്ടായിരത്തി ഇരുപത്തിനാല് പി എൻ ഗോപികൃഷ്ണൻ കവിത മാംസഭോജിയാണ്. ക്ലിയർ ആണല്ലോ? അടുത്ത പുരസ്കാരം നോക്കാം. ഇനി നമ്മൾ നോക്കുന്നത് മലയാറ്റൂർ ട്രസ്റ്റ് നൽകി വരുന്ന മലയാറ്റൂർ പുരസ്കാരത്തെക്കുറിച്ചാണ് കേട്ടോ. മലയാറ്റൂർ ട്രസ്റ്റ് നൽകി വരുന്ന മലയാറ്റൂർ പുരസ്കാരം. മലയാറ്റൂർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ചത്, അതായത് പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നൽകുന്നത്. മലയാറ്റൂർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിച്ചത് ഈ സന്തോഷ് കുമാറിന് തന്നെയാണ്. ഈ സന്തോഷ് കുമാറിന് തന്നെയാണ് മലയാറ്റൂർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഷീർ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മലയാറ്റൂർ പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഈ സന്തോഷ് കുമാറിന് ലഭിച്ചിട്ടുണ്ട്. ഓർത്തു വെച്ചേക്കാം. പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ സന്തോഷ് കുമാറിന് നേടിക്കൊടുത്തത് ഏത് കൃതിയാണ്? തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് മലയാറ്റൂർ അവാർഡ് ലഭിക്കുന്നത്. ഏത് കൃതിക്കാണ്? തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ്. എന്നാൽ ബഷീർ പുരസ്കാരം ലഭിക്കുന്നത് ഏത് കൃതിക്കാണ്? അത് നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ്. മലയാറ്റൂർ പുരസ്കാരം ലഭിക്കുന്നത് തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരമാണ് ലഭിക്കുന്നത് ആർക്ക്? സന്തോഷ് കുമാറിന്. ഈ സന്തോഷ് കുമാറിന് ലഭിക്കുന്നത് കൃതി ഏതാണ്? തപോമയിയുടെ അച്ഛനാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചാൽ മതി, തപോമയിയുടെ അച്ഛനെയും കൊണ്ട് മലയിലേക്ക് പോയി എന്ന് ആലോചിച്ചാൽ മതി. കാരണം മലയാറ്റൂറും ഏതാ ബഷീർ പുരസ്കാരവും കൃതികൾ തമ്മിൽ മാറിപ്പോവാതിരിക്കാനാണ് പറയുന്നത്. തപോമയിയുടെ അച്ഛനുമായിട്ട് ഇവിടെ പോയി, മലയിൽ പോയി, ആ അപ്പോൾ നല്ല സന്തോഷമായി എന്നൊക്കെ ആലോചിച്ച് വയ്ക്കുക സന്തോഷ് കുമാർ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്, മലയാറ്റൂർ ട്രസ്റ്റ് നൽകുന്ന മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഈ സന്തോഷ് കുമാറിനാണ്. കൃതി ഏതാണ്? തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ്. ഇനി പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ച പതിനേഴാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിക്കുന്ന ആർക്കാണ്? സാറാ ജോസഫിനാണ്. ആർക്കാണ്? സാറാ ജോസഫിന്. അവരുടെ എസ്തേർ എന്ന നോവലിനാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. സാറാ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനേഴാമത് മലയാറ്റൂർ അവാർഡ് ലഭിക്കുന്നത്. ഓർത്തു വച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിക്കുന്ന പതിനാറാമത് മലയാറ്റൂർ അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് ബെന്യാമിനാണ്. ആർക്കാണ്? ബെന്യാമിനാണ്. നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ കൃതിക്കാണ് പുരസ്കാരം. നിശബ്ദ സഞ്ചാരങ്ങൾ ഏതാണ്? നിശബ്ദ സഞ്ചാരങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാറാമത് പുരസ്കാരം ബെന്യാമിൻ നിശബ്ദ സഞ്ചാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം സാറാ ജോസഫ് എസ്തേർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനെട്ടാമത് മലയാറ്റൂർ പുരസ്കാരം ഇ സന്തോഷ് കുമാർ തപോമയിയുടെ അച്ഛൻ എന്നിങ്ങനെയാണ് മലയാറ്റൂർ പുരസ്കാരത്തിൻ്റെ ക്രമം വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ രണ്ട് പുരസ്കാരങ്ങളൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ചെറിയൊരു രീതിയിലൊരു കോഡ് പറയാം. കോഡൊന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓർത്തിരിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നവർക്കും പി എസ് സിയിൽ തുടക്കക്കാർക്കൊക്കെ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി ഒന്ന് പറയുവാണ്. ബഷീർ പുരസ്കാരം നമ്മൾ ഇരുപത്തിരണ്ട് മുകുന്ദൻ, ഇരുപത്തിമൂന്ന് സന്തോഷ് കുമാർ, ഇരുപത്തിനാല് പി എൻ ഗോപികൃഷ്ണൻ, അങ്ങനെ ക്രമത്തിലാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് വയ്ക്കുക. ബഷീറും മുകുന്ദനും സന്തോഷത്തോടെ കൃഷ്ണനെ കാണാൻ പോയി എന്ന് ആലോചിച്ച് വെച്ചേക്കാം. ബഷീറും മുകുന്ദനും സന്തോഷത്തോടെ കൃഷ്ണനെ കാണാൻ പോയി. അപ്പോൾ എപ്പോഴും നമ്മൾ പഠിക്കുമ്പോൾ ഒരു ക്രമത്തിലേ പഠിക്കുക. ഒന്നുകിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുറകിലേക്കുള്ള ഒരു കോഡ് പഠിച്ച് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ എല്ലാ എന്താണ് പുരസ്കാരങ്ങൾക്കും അതേ കോഡ് തന്നെ ഉപയോഗിക്കുക. അതായത് പുറകിലോട്ടുള്ള കോഡാണ് നമ്മൾ പഠിക്കുന്നതെന്ന് മനസ്സിൽ ആലോചിച്ച് വെച്ചേക്കുക എല്ലാ പുരസ്കാരങ്ങൾക്കും. അല്ലെങ്കിൽ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് ലേറ്റ്, അതായത് തുടക്കത്തിൽ നിന്ന് ഇപ്പോൾ latest ആയിട്ടുള്ള ക്രമത്തിലേക്ക് കോഡ് പഠിച്ച് വയ്ക്കുക. ഒരു പുരസ്കാരത്തിന് പുറകിലേക്കും ഒരു പുരസ്കാരത്തിന് മുന്നിലേക്കും അങ്ങനെ പഠിക്കരുത്. നിങ്ങൾ പഠിക്കുന്ന എല്ലാ പുരസ്കാരങ്ങൾക്കും ഒരേ രീതിയിൽ കോഡ് പഠിച്ച് വയ്ക്കുക. എങ്ങനെയാണോ നിങ്ങൾ പഠിക്കുന്നത് ആ രീതിയിൽ കോഡ് പഠിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ അവസാനം നമുക്ക് എക്സാം സെൻറ്ററിൽ ഇരുന്നിട്ട് അയ്യോ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണോ തുടക്കം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണോ തുടക്കം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് രീതിയിലാണോ ഒരു പുരസ്കാരം പഠിക്കുന്ന ആ പുരസ്കാരത്തിൻ്റെ അതേ ക്രമത്തിലായിരിക്കണം ബാക്കി എല്ലാ പുരസ്കാരങ്ങളും പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് പഴയിൽ നിന്ന് പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ള ക്രമത്തിലാണ്. എങ്ങനെയാണ് ബഷീർ പുരസ്കാരം പറയുന്നത്? ബഷീറും മുകുന്ദനും സന്തോഷത്തോടെ കൃഷ്ണനെ കാണാൻ പോയി. ബഷീറും മുകുന്ദനും സന്തോഷത്തോടെ കൃഷ്ണനെ കാണാൻ പോയി. എന്തുകൊണ്ടിവിടെ ബഷീറിനെയും കൂടി ഉൾപ്പെടുത്തിയെന്ന് വെച്ചാൽ പുരസ്കാരം ഏതാണെന്ന് അറിയണ്ടേ? കോഡ് മാത്രം പഠിച്ചിരുന്നാൽ മതിയോ? അപ്പോൾ അതുകൊണ്ടാണ് ബഷീറും മുകുന്ദനും സന്തോഷത്തോടെ കൃഷ്ണനെ കാണാൻ പോയി. അപ്പം മുകുന്ദനാണ് തുടക്കം. മുകുന്ദൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ഇ സന്തോഷ് കുമാർ, ഇരുപത്തിനാല് പി എൻ ഗോപികൃഷ്ണൻ. ഓക്കെ, ബഷീറും മുകുന്ദനും സന്തോഷത്തോടെ കൃഷ്ണനെ കാണാൻ പോയി എന്ന് ആലോചിച്ച് വെച്ചേക്കാം. മലയാറ്റൂർ അവാർഡ് ഓർക്കാൻ എങ്ങനെയാണ് ഓർക്കുക? ആ, ബനിയനിട്ട സാറ സന്തോഷത്തോടെ മലയിൽ പോയി എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ബനിയനിട്ട സാറ സന്തോഷത്തോടെ മലയിൽ പോയി. ബനിയനിട്ട സാറ സന്തോഷത്തോടെ മലയിൽ പോയി. നോക്ക്, മലയിൽ പോയി മലയാറ്റൂർ പുരസ്കാരത്തെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ടിൽ ബെന്യാമിൻ, ഇരുപത്തിമൂന്നിൽ സാറ ജോസഫ്, ഇരുപത്തിനാലില് ഈ സന്തോഷ് കുമാർ. ഓക്കെ, അങ്ങനെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. അടുത്ത വരുന്നത് പത്മപ്രഭ പുരസ്കാരമാണ്. ഏതാണ്? പത്മപ്രഭ പുരസ്കാരമാണ്. പത്മപ്രഭ പുരസ്കാരം അവസാനമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം നേടിയതാരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പത്മപ്രഭ ലഭിച്ചത് ആർക്കാണ്? അത് റഫീഖ് അഹമ്മദിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവാരാണ്? റഫീഖ് അഹമ്മദാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവാരാണ്? സുഭാഷ് ചന്ദ്രനാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ, ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുഭാഷ് ചന്ദ്രൻ. പത്മപ്രഭ പുരസ്കാരം ക്ലിയർ ആയല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രനാണ് പത്മപ്രഭ പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുഭാഷ് ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് വൈഷ്ണവം പുരസ്കാരം നോക്കാം. വൈഷ്ണവം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ലാസ്റ്റായിട്ട് വൈഷ്ണവം പുരസ്കാരം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈഷ്ണവം പുരസ്കാരം ലഭിച്ചത് ആർ രാമചന്ദ്രൻ നായർക്കാണ്. ആർ രാമചന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈഷ്ണവം പുരസ്കാരം ആർക്കാണ്? ആർ രാമചന്ദ്രൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈഷ്ണവം പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സി രാധാകൃഷ്ണനാണ് കേട്ടോ. സി രാധാകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈഷ്ണവം പുരസ്കാരം ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി രാധാകൃഷ്ണന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ രാമചന്ദ്രൻ നായർക്കാണ്. ഏത് പുരസ്കാരമാണ്? വൈഷ്ണവം പുരസ്കാരമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുഭാഷ് ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആലങ്കോട് ലീലാകൃഷ്ണൻ. ഓക്കെ, വൈഷ്ണവ പുരസ്കാരമാണെങ്കിലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ രാമചന്ദ്രൻ നായർ. അടുത്ത് നമ്മൾ നോക്കുന്നത് ഹരിവരാസനം അവാർഡാണ്. ഏതാണ്? ഹരിവരാസനം അവാർഡാണ്. ഹരിവരാസനം അവാർഡ് ലാസ്റ്റ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. latest ആയിട്ടുള്ള അപ്ഡേറ്റ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഹരിവരാസനം അവാർഡ് പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കേട്ടോ. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ലഭിച്ചു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലോ പി കെ വീരമണിദാസനാണ് ലഭിക്കുന്നത് കേട്ടോ. പി കെ വീരമണിദാസ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം പുരസ്കാരം ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാല് പി കെ വീരമണിദാസ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഓക്കെ, ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് നൽകി തുടങ്ങിയത്. ആദ്യമായിട്ട് ലഭിച്ചത് കെ ജെ യേശുദാസനാണ്. അതൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാല് പി കെ വീരമണിദാസ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഏതൊക്കെ പുരസ്കാരങ്ങളാണ് നോക്കിയത്? ബഷീർ പുരസ്കാരം നോക്കിയല്ലേ? ആ രണ്ടായിരത്തി latest ആയിട്ടുള്ള മാത്രം പറഞ്ഞു പോകാം. ബഷീർ പുരസ്കാരം പതിനേഴാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. ഓക്കെ, പിന്നെ നോക്കിയത് മലയാറ്റൂർ ട്രസ്റ്റ് നൽകി വരുന്ന മലയാറ്റൂർ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ടാമത് പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. ഇ സന്തോഷ് കുമാർ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ്, അത് നമ്മൾ പറഞ്ഞായിരുന്നു. പിന്നെ പറയുന്നത് പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനായിരുന്നു. പിന്നെ ഏതാ പറഞ്ഞത്? വൈഷ്ണവം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർ രാമചന്ദ്രൻ നായർക്കാണ്. ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. ഓക്കെ, പറഞ്ഞ പോയിന്റ്സ് എല്ലാം ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ രണ്ട് ക്ലാസ്സുകളിലൂടെ ആയിട്ട് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളെല്ലാം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് റെയർ ഫാക്റ്റായിട്ട് ഇടയ്ക്കൊക്കെ ചോദിക്കാറുള്ള കുറച്ച് പുരസ്കാരങ്ങളും കൂടിയുണ്ട് കേട്ടോ. മലയാളമായിട്ട് ബന്ധപ്പെട്ടതും കേരളീയർക്ക് ലഭിക്കുന്നതുമായിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങളും കൂടിയുണ്ട്. അത് നമുക്ക് മറ്റൊരു പാർട്ടിലൂടെ നോക്കാം. ഇന്നത്തെ ക്ലാസ് ക്ലിയർ ആയെന്ന് കരുതുന്നു. Thank.